superhero സിനിമകളിലെ സൂപ്പർ ഹീറോകൾക്ക് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വലിയ ആരാധകർ തന്നെയുണ്ട്. 90കളിൽ കുട്ടികളുടെ മനം കവർന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു sakthiman. ബോളിവുഡ് നടൻ മുകേഷ് ഖന്നയായിരുന്നു ശക്തിമാനായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. അന്ന് ടെലിവിഷനോ മറ്റ് ചാനലുകളോ സജീവമല്ലാത്ത കാലത്ത് ദൂരദർശനിലായിരുന്നു sakthiman സംപ്രേഷണം ചെയ്തിരുന്നത്. അപകടങ്ങളിൽ നിന്നും മറ്റും രക്ഷിക്കാൻ sakthiman വരുന്നതായിരുന്നു പരമ്പരയിൽ കാണിച്ചിരുന്നത്. അത് കുട്ടികളെ അത്രത്തോളം സ്വാധീനിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് അപകടത്തിൽപ്പെട്ടാലും sakthiman വന്ന് രക്ഷിക്കുമെന്ന വിശ്വാസമായിരുന്നു കുട്ടികൾക്ക്. ശക്തിമാനോടുള്ള ആരാധന പല കുട്ടികളും അപകടത്തിൽപ്പെടാൻ തുടങ്ങി. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളായിരുന്നു ഈ പ്രവൃത്തികൾ ചെയ്തിരുന്നത്. പക്ഷേ പരമ്പര വളരെ സൂപ്പർ ഹിറ്റായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് sakthiman എന്ന സീരിയൽ അവസാനിപ്പിക്കേണ്ടി വന്നത്. അതിന്റെ കാരണവും കുട്ടികൾ തന്നെയായിരുന്നു. ശക്തിമാന്റെ പേരിൽ ഒത്തിരി കുട്ടികളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. sakthiman രക്ഷിക്കാൻ വരുമെന്ന് പറഞ്ഞ് ഉയരമുള്ള കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടുന്ന കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ശക്തിമാനായി അഭിനയിച്ചിരുന്ന മുകേഷ് ഖന്നയ്ക്കെതിരെ കേസും വന്നു. 6 മാസത്തോളം അദ്ദേഹത്തിന് അതിനു പുറകെ നടക്കേണ്ടി വന്നു. തങ്ങൾ ആരാധിക്കുന്ന ശക്തിമാന് ഇത്രയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ടെന്ന് അന്ന് ആർക്കും അറിയില്ലായിരുന്നു. ബീഹാറിൽ ഒരു കുട്ടി മറ്റൊരു കുട്ടിയെ എടുത്ത് തീയിലിട്ടു. എന്നിട്ട് sakthiman രക്ഷിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. അതുപോലെ കർണാടകയിൽ മറ്റൊരു പെൺകുട്ടിയും സമാനമായ രീതിയിൽ ചെയ്തു. ഇതുപോലെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായി വരാൻ തുടങ്ങിയതോടെയാണ് ഷോ തന്നെ നിർത്താൻ ദൂരദർശൻ തീരുമാനിച്ചത്. എന്നാൽ ശക്തിമാന്റെ 8 എപ്പിസോഡുകൾ പുറത്തു വന്നപ്പോൾ തന്നെ മുകേഷ് ഖന്നയ്ക്ക് ലക്ഷക്കണക്കിന് കത്തുകളാണ് വന്നുകൊണ്ടിരുന്നത്. sakthiman ഒരിക്കലും അവസാനിപ്പിക്കരുത് എന്നൊക്കെയായിരുന്നു ഭൂരിഭാഗം കത്തുകളിലും ഉണ്ടായിരുന്നത്. പക്ഷേ താല്പര്യമില്ലാതെയാണ് മുകേഷ് ഖന്നയ്ക്കും സീരിയൽ അവസാനിപ്പിക്കേണ്ടി വന്നത്. അതേസമയം തുടക്കകാലത്ത് മുകേഷ് ഖന്നയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചും മുകേഷ് ഖന്ന പറഞ്ഞിരുന്നു. ശക്തിമാന്റെ നിർമ്മാതാവും അദ്ദേഹം തന്നെയായിരുന്നു.